ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ടെറസിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര എങ്ങനെ കൃഷി ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്, ഞങ്ങളിതിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്ത വളങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ നല്ല യൂസ്ഫുള്ളായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചീര ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒരു ഇലക്കറിയാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ പലർക്കും എന്ത് ഗുണങ്ങളാണ് ചീര നമുക്ക് തരുന്നതെന്നുള്ളത് അറിയത്തില്ല. ഫസ്റ്റ് അതിനെക്കുറിച്ച് ഞാൻ പറയാം. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മത്തിനും എല്ലിനും പല്ലിനും എന്നിവ ഉൾപ്പെടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും ആവശ്യമായ പോഷകങ്ങളാണ് ചീരയിൽ അടങ്ങിയിരിക്കുന്നത്. ചീരയിൽ കലോറി കുറവും നാരുകൾ വളരെ കൂടുതലുമുണ്ട്. അതുകൊണ്ട് ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മികച്ചതാണ് ചീര കൊണ്ടുള്ള വിഭവങ്ങൾ. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരപ്പെടുത്താനായിട്ട് ചീര സഹായിക്കും. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ അവരുടെ ഭക്ഷണക്രമത്തിൽ ചീര ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുമാത്രമല്ല, ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കാനും ചീര സഹായിക്കുന്നു. ചീരയിൽ അടങ്ങിയിരിക്കുന്ന ക്ലോറോഫിൽ എന്ന ഘടകം ഭക്ഷണം വിഘടിക്കുന്നതിനും കുടലിൻ്റെ നല്ല ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഒരുപാട് വിറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ കലവറയാണ് ചീര. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികളുടെയൊക്കെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. സാധാരണ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന വിളർച്ച, രക്തക്കുറവ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് വളരെ വലിയ പരിഹാരമാണ് ചീര. ഇതൊന്നുമല്ല, ചീരയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. ചീര നടുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഞങ്ങൾ തിരക്കിയത് നല്ല ഗ്രോ ബാഗ് എവിടെ കിട്ടുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഞങ്ങൾ നഴ്സറികളിലൊക്കെ തിരക്കിയ ടൈമിൽ 200 രൂപയ്ക്ക് വെറും 10 ഗ്രോ ബാഗ്, അല്പം വലുപ്പമുണ്ടെങ്കിലും വലുപ്പത്തിനനുസരിച്ച് ഗ്രോ ബാഗിൻ്റെ വിലയും കൂടുന്നത് കാരണം ഞങ്ങൾ ആ ഒരു ശ്രമം ഉപേക്ഷിച്ചു. പക്ഷേ ഞങ്ങളുടെ വീട് പണി നടക്കുന്ന സമയത്ത് കുറച്ച് സിമൻറ്റ് കൊണ്ടുവന്ന ചാക്കുകളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറത്ത് പലചരക്ക് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ 5 രൂപ 10 രൂപ നിരക്കിൽ വലിയ ചാക്കുകളൊക്കെ അങ്ങനെയും വാങ്ങിച്ചു. പിന്നെ അത് ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, ചാക്കുകൾ പകുതി, അതായത് വലിയ ചാക്കുകളൊക്കെ നേർ പകുതിയായിട്ട് മുറിച്ചിട്ട് തയ്യൽ മെഷീനിൽ വെച്ച് തയ്ച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ചീര മാത്രമല്ല, ഇതേപോലെ ഞങ്ങളുടെ വീട്ടിൽ ടെറസിൻ്റെ മേളിൽ തന്നെ കുറേ കറ്റാർവാഴ ഇതുപോലെ നട്ടിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഗ്രോ ബാഗിൽ, അതായത് ഗ്രോ ബാഗെന്ന് പറയാൻ പറ്റത്തില്ല, ചാക്കിലാണ് ഇതുപോലെ തന്നെ ഗ്രോ ബാഗ് പോലെ തയ്ച്ച് നട്ടിരിക്കുന്നത്. അങ്ങനെ ഗ്രോ ബാഗൊക്കെ റെഡിയായി. അങ്ങനെ ചീര വിത്ത് മുളപ്പിക്കാനിടുന്നതിനൊരു 15 ദിവസം മുന്നേ ഞങ്ങൾ ചീരയ്ക്കുള്ള പോട്ടി മിക്സൊക്കെ റെഡിയാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതിന് വേണ്ടി ഞങ്ങളെടുത്ത എന്താണെന്ന് പറഞ്ഞാൽ ഒരു ചാക്കിലേക്ക് കുറച്ച് കരിയില, പിന്നെ ഒരു ബാക്കിയുള്ള ശതമാനം മുഴുവനും മണ്ണ്, ഇത്രയുമാണ് എടുത്തത്. അപ്പോൾ ഇത് എല്ലാ ചാക്കിലേക്കും ഇങ്ങനെ തന്നെ നിറച്ച് വെച്ചു. അങ്ങനെ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വിത്ത് മുളപ്പിക്കാനായിട്ടിട്ടു. വിത്ത് പതിയെ ഒരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വേഗം വേഗം തന്നെ കിളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു 3-4 പരവ ഒക്കെ ആയ ടൈമിൽ പിന്നീട് അത് ഞങ്ങൾ ബാഗിലേക്ക് മാറ്റി നട്ടു. നട്ട ടൈമിൽ കുറേ നാൾ ഒരു 3-4 ദിവസം ഞങ്ങൾ തണലത്തേക്കെടുത്ത് വെച്ചു. പിന്നീട് വേരൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് വെയിലത്തേക്കെടുത്ത് തന്നെ മാറ്റി വെച്ചു. അങ്ങനെ എല്ലാ ദിവസവും, അതായത് കുറച്ചുകൂടി വലുതാകുന്നത് വരെ രാവിലെയും വൈകിട്ടും കൈ കൊണ്ട് നനച്ചു കൊടുത്തു വെള്ളമൊക്കെ. പിന്നീടൊരു 10 ദിവസവും കൂടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കോഴിവളം ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. വീട്ടിൽ കോഴിയൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് കോഴി വളത്തിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല. ഇതൊരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കോഴിവളം എങ്ങനെയാണ് നമ്മുടെ രീതിക്ക് ചെടികൾക്കിടാൻ പറ്റുന്ന രീതിക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നതെന്നുള്ളത് ഒരുപാട് യൂട്യൂബ് ചാനലിലൊക്കെ കിടപ്പുണ്ട്. കോഴിവളം ചീരയ്ക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും, പൂ തരുന്ന ചെടികളാണെങ്കിലും വലിയ പഴങ്ങൾ തരുന്ന ചെടികളാണെങ്കിലും എല്ലാത്തിനും കോഴിവളം വളരെ നല്ലതാണ്. നമ്മുടെ ചെടികൾക്കൊക്കെ ആവശ്യമായ ഒരുപാട് ന്യൂട്രിയൻസ് ആ ഒരു വളത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ചാണകപ്പൊടി കിട്ടുന്നവർക്ക് അതും യൂസ് ചെയ്യാം. ഞങ്ങൾ ചാരം അധികം ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടുന്നതിന് മുന്നേ, അതായത് ഗ്രോ ബാഗൊക്കെ തയ്യാറാക്കുന്നതിന് മുന്നേ മണ്ണിൻ്റെ കൂട്ടത്തിൽ ചാരവും കൂടി മിക്സ് ചെയ്തിരുന്നു. പിന്നീട് ചെടികളൊക്കെ വളർന്ന് വലുതായതിന് ശേഷം ചാരമൊന്നും അധികം കൊടുത്തിട്ടില്ല. കാരണം ചാരം ഉപയോഗിക്കുന്നത് ചീര മൂത്ത് പോകാനായിട്ടുള്ളൊരു സാധ്യത കൂടെയുണ്ട്. അത് കാരണം ചെടികൾ, അതായത് ചീര വളർന്നതിന് ശേഷം പിന്നീട് ചാരം ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല.
അപ്പോൾ ഈ ചീരകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 25 ദിവസത്തെ പ്രായമുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ വിളവെടുക്കാനായിട്ട് നോക്കണം. കാരണം കൂടുതലായി കഴിഞ്ഞാൽ ചീരകളൊക്കെ മൂത്തു പോവും. കറിക്കൊരു രുചി ഉണ്ടാക്കാൻ നേരത്തെ കറിയിലൊരു രുചി പിന്നെ കാണത്തില്ല. അപ്പോൾ ഒരു 25 ദിവസം പ്രായമാകുമ്പോൾ തന്നെ ചീരയൊക്കെ വിളവെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.